നമസ്കാരം. വെനസ്വലൻ തീരത്ത് അമേരിക്ക ഒരു എണ്ണക്കപ്പൽ പിടിച്ചെടുത്തതോടെയാണ് ഗൾഫ് രാഷ്ട്രമായ ഇറാൻ പ്രകോപിതരായത്. യുഎസ് നടപടിയെ സ്റ്റേറ്റ് സ്പോൺസർ ചെയ്ത കടൽക്കൊള്ള എന്ന് വിളിച്ച് ഇറാൻ ശക്തമായി രംഗത്തെത്തി. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വലയുടെ എണ്ണ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനായി അമേരിക്ക നടത്തുന്ന ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളെ പരസ്യമായി ലംഘിക്കുന്ന സംസ്ഥാന സ്പോൺസർ ചെയ്ത കടൽക്കൊള്ളയാണെന്നാണ് ഇറാൻ പറഞ്ഞത്. വെനസ്വലൻ പ്രസിഡന്റ് നിക്കോളസ് മദൂറോയുടെ സർക്കാരിന് സാമ്പത്തിക സഹായം നൽകുന്ന പ്രധാന മാർഗമായ എണ്ണ വ്യാപാരത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുഎസ് കപ്പൽ പിടിച്ചെടുത്തത്. ഇതിനെതിരെ ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഇസ്മയിൽ ഖവായി അതിരൂക്ഷമായാണ് പ്രതികരിച്ചത്. ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തി മറ്റൊരു രാജ്യത്തിന്റെ വാണിജ്യ കപ്പലിനെ അന്താരാഷ്ട്ര സമുദ്രത്തിലോ തീരത്തോ വെച്ച് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുന്നത് നിയമപരമായി ഒരു ന്യായീകരണവുമില്ലാത്ത നടപടിയാണ്. ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളെ വ്യക്തമായി ലംഘിക്കുന്നു എന്നും ലോകമെമ്പാടും കടൽ കൊള്ളക്കാർക്കെതിരെ നടപടിയെടുക്കുന്നത് പോലെ യുഎസിനെതിരെയും ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം രണ്ടായി തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ചൈനയുടെ ശക്തമായ വിമർശനവും ഇതിനിടയിൽ വന്നു. യുഎൻ സുരക്ഷാ കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത, അന്താരാഷ്ട്ര നിയമങ്ങളിൽ അടിസ്ഥാനമില്ലാത്ത ഏകപക്ഷീയമായ ഉപരോധങ്ങളെ തങ്ങൾ ശക്തമായി എതിർക്കുന്നുവെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഈ സംഭവം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും വെനസ്വേലൻ നേതാവ് നിക്കോളസ് മദുറോയും തമ്മിൽ നിർണായകമായ ഒരു ഫോൺ സംഭാഷണം നടന്നിരുന്നു. കരീബിയൻ മേഖലയിൽ യുഎസ് വെനസ്വേല സംഘർഷം മൂർച്ഛിക്കുന്ന പശ്ചാത്തലത്തിൽ റഷ്യ നൽകുന്ന തന്ത്രപരമായ പിന്തുണ എത്രത്തോളമുണ്ടെന്ന് ഈ സംഭാഷണം അടിവരയിടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പേരിൽ അമേരിക്ക ലോകരാജ്യങ്ങളെ വിരട്ടുകയാണെന്നും ഇതിനെതിരെ പ്രതികരിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇറാൻ വക്താവ് പറയുന്നു. ഈ നടപടി ലാറ്റിൻ അമേരിക്കയിലുടനീളമുള്ള പ്രാദേശിക സ്ഥിരതയെ തകർക്കുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകുന്നു. പ്രതിരോധത്തിന്റെ ഭാഗമായി ഇറാനും ചൈനയും റഷ്യയും വെനസ്വലയ്ക്ക് നൽകുന്ന പിന്തുണ അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ ശക്തികളുടെ കൂട്ടുകെട്ട് കരീബിയൻ കടലിലും പ്രധാന എണ്ണക്കടത്തു പാതകളിലും കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിൽ നിലനിൽക്കുന്നു. നിയമപരവും നയതന്ത്രപരവുമായ ഈ പോരാട്ടം അമേരിക്കൻ ആധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പുതിയ ലോകക്രമത്തിലേക്കാണോ ലോകത്തെ എത്തിക്കുന്നത് എന്നതാണ് ഇനി ഉറ്റുനോക്കേണ്ട പ്രധാന വിഷയം. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും വ്യാപാര മാർഗങ്ങളുടെയും നിയന്ത്രണം ആർക്കാണ് എന്ന ചോദ്യമാണ് ഈ ഒറ്റ സംഭവം ലോകത്തിന് മുന്നിൽ വച്ചിരിക്കുന്നത്. അമേരിക്കൻ ഡോളറിനെ ആശ്രയിക്കാത്ത ഒരു ബദൽ സാമ്പത്തിക ശക്തിയായി വെനസ്വല, ഇറാൻ, ചൈന, റഷ്യ അച്ചുതണ്ട് മാറാൻ ശ്രമിക്കുമ്പോൾ അതിനെ സൈനിക നീക്കങ്ങൾ വഴി തടയാനാണ് യുഎസ് ശ്രമിക്കുന്നത്.
ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. വെനസ്വേലൻ എണ്ണ ടാങ്കർ ഒരു കപ്പൽ മാത്രമല്ല, അത് സാമ്പത്തിക ഉപരോധങ്ങൾക്കും പരമാധികാര ശക്തികൾക്കുമെതിരെയുള്ള ഒരു ആഗോള യുദ്ധത്തിലെ ഒറ്റപ്പെട്ട യുദ്ധക്കപ്പലാണ്. ഭാവിയിൽ ലോകരാഷ്ട്രങ്ങൾ നേരിടാൻ പോകുന്നത് കേവലം എണ്ണവിലയുടെ ഏറ്റക്കുറച്ചിലുകളല്ല, മറിച്ച് അന്താരാഷ്ട്ര നിയമങ്ങളെ ശക്തന്റെ ഇംഗിതമനുസരിച്ച് വ്യാഖ്യാനിക്കുന്ന അതീവ അപകടകരമായ ഒരു പുതിയ ലോകക്രമമാണ്. ഈ സംഭവത്തിന്റെ അലകൾ എവിടെ അവസാനിക്കുന്നുവെന്ന് കാത്തിരുന്നു തന്നെ കാണണം.